ഔട്ട്ലെറ്റ് വരുമ്പോഴും മലയാളികൾക്ക് കിട്ടുന്ന ജോലി സാധ്യത കാണുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ ഞങ്ങൾക്ക് പ്രവാസികൾക്ക് വളരെ വേദനയുണ്ടായി ആ ഒരു സംഭവം കണ്ടപ്പോൾ.
സി
കാരണം ഏറ്റവും കൂടുതൽ നമ്മളെ മലയാള പ്രവാസികളെ ആകർഷിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ യൂസഫലിയുടെ നാട്ടിൽ പോലും ഇങ്ങനെ ഒരു കിട്ടാനിപ്പം ഉണ്ടായപ്പം പ്രവാസികൾ വേദനിക്കുന്നു.
അതെ, ഇന്ത്യ ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്. ആർക്ക് എവിടെയും ആരെയും ചോദ്യം ചെയ്യാനുള്ള അവകാശവും അധികാരവും എല്ലാ മനുഷ്യർക്കും എല്ലാ പൗരന്മാർക്കും ഉണ്ട്. അതങ്ങനെ നടക്കും. അവിടെ എന്താണ് നിയമപരമായി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യും. ഞങ്ങളതിനു വേണ്ടി പരിശ്രമിക്കുന്നു. ഏത് രാജ്യത്തും നിയമത്തിന് അധിഷ്ഠിതമായിട്ട് മാത്രമേ ഞങ്ങൾ ചെയ്യാറുള്ളൂ. അപ്പോൾ എന്താണെന്ന് അവർ നിയമപ്രകാരം ഞങ്ങൾ ചെയ്യും നോക്കുന്നുണ്ട്.
ലക്ഷക്കണക്കിന് പ്രവാസികളുടെ ഈഗിളാവും കൂടെ.
Thank you very much.